സാറേ, എന്താ ഇന്നത്തെ പരിപാടി?
കലുങ്കൻ പുറത്തെ സൗഹൃദം.
സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
നിങ്ങൾ ഇരിക്കുന്നത് ആൽത്തറയിലല്ലേ? അപ്പോ
അതിപ്പോ നമ്മൾ ആൽത്തറയായാലും ശരി തന്നെ, അങ്ങനെ വിചാരിച്ചാ മതി.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
മനസ്സിലായില്ലേ? അതായത് ഇതൊരു എക്സ്പെരിമെന്റൽ സബ്ജക്റ്റ് ആണ്.
ഓക്കെ, വിചാരിച്ച്. അല്ല, എന്താണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഐഡിയ?
കരുതൽ, കാവൽ ഒരുക്കിയിരുന്നത് കലുങ്കുകളായി.
ബുദ്ധിക്കൊരു 5 പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
അല്ല, നമ്മളെ അന്നത്തെ ആ ഒരു റോഡരികിലൊക്കെ തെങ്ങ് വെച്ച് പിടിപ്പിക്കുന്ന പരിപാടിയില്ല, അതുപോലെ എപ്പോഴെപ്പോഴും ഉണ്ടാവോ അല്ലെങ്കിൽ ഇടവേള ഉണ്ടാവോ?
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
കേട്ടോ, ഇതിന് തൊട്ടടുത്ത കലുങ്ക് എവിടെയാണോ അവിടെ വരും.
പ്രത്യേകം ശ്രദ്ധിക്കുക, കലുങ്കുള്ളടുത്ത് മാത്രമേ വരൂ, ഇല്ലേ വരൂല.
അങ്ങനെ തൃശ്ശൂരിലെ കലുങ്കുകളും ഞാൻ ഇങ്ങെടുത്തു.
വലിയ മനുഷ്യനാണ്, ഒരു വലിയ മനസ്സിന്റെ ഉടമയാണ്. ജലസേചനം, ജലസേചനം, ജനസേവനം, ജനസേ
വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആൽത്തറയും കലുങ്കും ഫോട്ടോ എടുത്ത് അയച്ചു തരികയാണ് ആൾക്കാർ. ഇവിടെ വെച്ചൊരെണ്ണം നടത്തണമെന്ന് പറഞ്ഞു.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ
ഇതിൽ രാഷ്ട്രീയം എന്തെങ്കിലും കാണണ്ടോ?
ഇതിനകത്തൊന്നും രാഷ്ട്രീയം കാണാതിരുന്നാ മതി.